ഹലോ ഫ്രണ്ട്സ്, ഉപ്പേരീസ് വ്യത്യസ്തമായ രീതിയിൽ ചിപ്സ് ഉണ്ടാക്കുന്നൊരു സംരംഭം കാണാനിടയുണ്ടായി. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ ചിപ്സ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഏത്തയ്ക്ക 3 വെള്ളത്തിൽ കഴുകി അതിൻ്റെ പുറത്തെ കറയൊക്കെ വേണ്ട വൃത്തിയാക്കി നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെച്ച് ഒരു കുറച്ച് കഷ്ടപ്പെട്ടാണ് ഇവർ ഈ ചിപ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചിപ്സ് ഉണ്ടാക്കി സത്യസന്ധമായ രീതിയിൽ ചെയ്ത ആളുടെ അവസ്ഥ ഇപ്പോൾ എന്തായിരിക്കും? ആളൊരുപാട് പണക്കാരനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് സെയിൽ കിട്ടിയിട്ടുണ്ടാവും. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നൊരു നാടാണ് നമ്മുടേത്. കണ്ട, നല്ല നീറ്റായിട്ട് ടേസ്റ്റോടു കൂടി ഏത്തയ്ക്ക വൃത്തിയാക്കി നല്ല ഭംഗിയോടുകൂടി ഉപ്പേരീസ് കണ്ട ഈ വീഴുന്ന മഞ്ഞപ്പൊടി വെള്ളത്തിൽ കഴുകി എന്ത് ഭംഗിയായിട്ടാണ് അവർ ചെയ്യണത് കണ്ടോ. 2-3 വെള്ളത്തിൽ കഴുകി കറയൊക്കെ കളഞ്ഞ്, കാരണം കഴിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും യാതൊരു വിധ പ്രശ്നവും വരരുത്, കേടാവരുത് പെട്ടെന്ന് എന്നുള്ള ഉദ്ദേശത്തോടെ അവർ ചെയ്യുന്നതാണ്. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതായി എനിക്ക് തോന്നി. കണ്ടില്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ചിപ്സ് ഇപ്പം നല്ല രീതിയിൽ എല്ലാവരും വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. എന്തായാലും ഉപ്പേരീസിൻ്റെ ഈ പ്രവൃത്തി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോയിൽ കാണുന്ന ഉപ്പേരീസ് എൻ്റെ സംരംഭമായിരുന്നു. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഏകദേശം 1 ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ തുടങ്ങിയൊരു സംരംഭം. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്തെന്ന് വെച്ചാൽ, ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കുന്ന എണ്ണയിൽ ഉണ്ടാക്കുന്ന സ്നാക്സുകൾ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും വീടുകളിലൊക്കെ എത്തിക്കുക, അതിലൂടെ കുട്ടികൾക്ക് ഈ സ്നാക്സ്, നല്ല സ്നാക്സ് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തുടങ്ങിയൊരു സംരംഭമായിരുന്നു. പക്ഷേ എന്നെ തകർത്ത് കളഞ്ഞത് നമ്മുടെ ഈ ഉപ്പേരീസ് പ്രോഡക്റ്റ്, ഈ ചിപ്സ് ആണെങ്കിൽ തന്നെ ഇത്രയും കഷ്ടപ്പെട്ട് രാവും പകലും ഉറക്കമുളച്ചാണ് ഞാൻ ചെയ്തത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ മൊബൈലിൽ പഴയൊരു വീഡിയോ എടുത്തിട്ടിരുന്നത് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനൊരു ആശയം തോന്നിയത്, ഇങ്ങനെയും ചിപ്സ് ഉണ്ടാക്കാം എന്ന് ഒന്ന് കാണിക്കണം എന്ന് തോന്നിയത്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കിട്ടുന്ന കാവറുത്തത് അല്ലെങ്കിൽ ഉപ്പേരി ചിപ്സ് ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നത്? കരിയോയിലും പഴകിയ എണ്ണയിലും ഒക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങളുണ്ട്. അപ്പം ഇതുപോലൊക്കെ നല്ല രീതിയിൽ ഇത് ഞങ്ങൾ ചെയ്തിരുന്നത് ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കുന്ന എണ്ണ, ഒരു പ്രാവശ്യം ഉപയോഗിക്കുള്ള എണ്ണ, പിന്നീടത് റീയൂസ് ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് നല്ല ആശയങ്ങളിൽ തുടങ്ങിയൊരു സംരംഭമായിരുന്നു. പക്ഷേ നമ്മളിത് ഉണ്ടാക്കി പാക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും പോയപ്പോഴാണ് ഞങ്ങൾക്കിതിൻ്റെ ശരിക്കുള്ള ഒരു സ്വീകാര്യത അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിനെ പറ്റി മനസ്സിലായത്. കാരണം ഒന്നുകിൽ സൂപ്പർ മാർക്കറ്റുകാരായാലും കടക്കാരായാലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം അവർക്ക് നമ്മൾ കൊണ്ട് ചെന്ന് വെക്കുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് കിട്ടില്ല. പിന്നത്തെ കാര്യം, നമ്മളിപ്പോൾ ക്രെഡിറ്റ് കൊടുത്തെന്ന് വിചാരിച്ചോ, ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ബിൽ ടു ബില്ല് അല്ലെങ്കിൽ 7 ഡേയ്സ് ഒക്കെ ആയിരിക്കും ക്രെഡിറ്റ് സമയം. അപ്പോൾ നമ്മൾ വെച്ചിട്ട് പോയി കഴിയുമ്പം അടുത്ത സ്നാക്സുകാർ വന്ന് നമ്മുടെ ഈ സ്നാക്സ് തള്ളി റാക്കിൻ്റെ ബാക്കിലോട്ടാക്കും. എന്നിട്ട് അവർക്ക് കൂടുതൽ ലാഭമുള്ള സ്നാക്സ് ഫ്രണ്ടിൽ വയ്ക്കും. അപ്പോൾ കസ്റ്റമർ ഇത് കാണില്ല. പിന്നെ ഞാൻ കൊടുത്തിരുന്ന സ്റ്റാൻഡ് പാക്കറ്റിലാണ്. സ്റ്റാൻഡ് പാക്കറ്റ് എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെയും സീൽ ചെയ്ത് വെക്കാം. എന്ന് വെച്ചാൽ കസ്റ്റമറിന് പിന്നെ അത് ഉപയോഗിക്കാനായിട്ട് സീൽ ചെയ്ത് വെക്കാം. അങ്ങനെയുള്ള ഒരുപാട് നല്ല ആശയത്തിൽ തുടങ്ങിയൊരു സംരംഭമായിരുന്നു. അപ്പം ഇനി മുതൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ പരാജയപ്പെട്ടു പോയ കുറേ സംരംഭങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ സംരംഭങ്ങൾ പരാജയപ്പെടാൻ കാരണം ഒരിക്കലും എൻ്റെ കഴിവില്ലായ്മയോ അല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെടാഞ്ഞിട്ടോ അല്ല. അപ്പോൾ ഇപ്പം ഞാനിത് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു യാത്രയിൽ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു. ഏകദേശം ഒരു 24-25 വയസ്സേ ഉള്ളൂ. അപ്പം ആ പയ്യനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് നല്ല ബിസിനസ് ആശയങ്ങൾ ആ സുഹൃത്ത് പറയണ്ടായിരുന്നു. അപ്പം ഞാൻ അവൻ പറയണെല്ലാം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. കേട്ട് കഴിഞ്ഞ് എനിക്ക് തിരിച്ച് പറയണമെന്നുണ്ട്. അവൻ്റെ പ്രതീക്ഷകളും അവൻ്റെ ഒരുപാട് ആശയങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞ ആശയങ്ങളെല്ലാം തന്നെ ഒരു കാലത്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു 23-24 വയസ്സിൽ ഞാൻ ചിന്തിച്ച ആശയങ്ങൾ തന്നെ ആയിരുന്നു. പക്ഷേ എനിക്കന്ന് ഒരു പ്രോബ്ലം സംഭവിച്ചപ്പോൾ അല്ലെങ്കിൽ എനിക്കൊരു ഫോൾട്ട് സംഭവിച്ചപ്പോൾ എൻ്റെ സംരംഭത്തിൽ ഒരു നെഗറ്റീവ് അടിച്ചപ്പോൾ എനിക്കത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ആ സുഹൃത്തിനോട് ശരിക്കും പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് പ്രതീക്ഷയായിട്ട് എവിടെ നിന്നൊക്കെയോ പൈസ അറേഞ്ച് ചെയ്ത് വരുന്ന ഒരു പുതിയൊരു സംരംഭകനോട് എനിക്ക് നെഗറ്റീവായിട്ട് ആദ്യം പറയാൻ തോന്നിയില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ അഭിപ്രായം ശരിക്കും പറഞ്ഞാൽ തെളിവ് സഹിതം ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. താൻ പറ്റുമെങ്കിലൊന്ന് കേട്ടിട്ട് എനിക്ക് പറ്റിയ ഫോൾട്ടുകൾ നികത്തിക്കൊണ്ട് താൻ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുക. നല്ല ആശയമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് പലിശക്കെടുത്തും ഒക്കെയാണ് ഞാനിത് തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എനിക്ക് ബിസിനസ്സാണ് ഒരുപാട് ഇഷ്ടം. പക്ഷേ എനിക്കതിനുള്ള മൂലധനം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. കടം മേടിച്ചും പലിശക്കെടുത്തുമൊക്കെയാണ് ഞാൻ തുടങ്ങിയിരുന്നത്. അപ്പോൾ കൃത്യസമയത്ത് വിൽക്കാനും അല്ലെങ്കിൽ അത് വിപണനം ചെയ്ത് നമുക്കതിൻ്റെ ഇൻകം വരാതിരിക്കുകയും ചെയ്തപ്പോഴാണ് ഞാൻ എൻ്റെ ബിസിനസ്സുകൾ പരാജയപ്പെട്ടത്. അപ്പം എനിക്ക് ചുറ്റുമുള്ളവർ പറയും എനിക്ക് ബിസിനസ് അറിയില്ല. ഒരിക്കലുമല്ല. എൻ്റെ ആശയങ്ങൾ എപ്പോഴും എനിക്ക് നല്ലത് തന്നെ ആയിരുന്നു. ഞാൻ തീർച്ചയായിട്ടും പൂർണ്ണമായും ആലോചിച്ച് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നല്ല ഉൽപ്പന്നങ്ങൾ നമ്മുടെ മാർക്കറ്റിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ഇതൊക്കെ തുടങ്ങിയത്. ഇത് മാത്രമല്ല, ഏത്തയ്ക്ക കൊണ്ടുള്ള പുട്ടുപൊടി, അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കിയായിരുന്നു. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കഷ്ടപ്പാടിനെ ഒരു നിമിഷം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ കടക്കാർ അല്ലെങ്കിൽ ഷോപ്പുകാർ നമ്മളെ അത് ക്ലോസ് ചെയ്യിപ്പിച്ചു തന്നു. അപ്പോൾ ഒരുപാട് നഷ്ടം അതിൽ നിന്നുണ്ടായി. എൻ്റെ കൂടെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, പാവം അയാൾക്കും ഒരുപാട് പൈസ നഷ്ടം വന്നു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം പുതിയ സംരംഭം ചെയ്യുന്നവർ ജസ്റ്റ് ഇതൊന്ന് കാണുക, എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും. പിന്നെ നമ്മളോട് കമൻറ്റായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം എന്നെക്കൊണ്ട് അറിയുന്നത്. അപ്പം ഇനിയും ഇതുപോലെ ഒരുപാട് സംരംഭങ്ങളുണ്ട് ഞാൻ ചെയ്ത് വിജയിക്കാൻ സാധ്യതയുള്ള ഉണ്ടായിരുന്ന ഒരുപാട് സംരംഭങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ട് ഞാനിതുപോലെ ചെയ്യുന്നുണ്ട്. കാരണം കേട്ട് നോക്ക്, ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെട്ടെ. കാരണം എന്നെപ്പോലെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അതുപോലെ ഇനി ഒരാൾ സങ്കടപ്പെടാതിരിക്കട്ടെ, നമ്മുടെ മാർക്കറ്റ് അറിഞ്ഞ് നല്ല സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയട്ടെ. പിന്നെ ഞാനീ പറയുന്നത് ഒരിക്കലും ഒരുപാട് പൈസയുള്ള വലിയ വലിയ സംരംഭകർക്ക് വേണ്ടി. അപ്പോൾ ഞാൻ പറയണത് എന്തെന്ന് വെച്ചാൽ, ഒരിക്കലും ഞാനീ പറയുന്ന എൻ്റെ ഈ വീഡിയോ വലിയ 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 ഉദ്ദേശിക്കുന്ന ഒരുപാട് പൈസയുള്ള ഒരു ബിസിനസ് പരാജയപ്പെട്ടാലും അടുത്ത ബിസിനസ് തുടങ്ങാൻ സാമ്പത്തിക ഭദ്രതയുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടല്ല. സാധാരണക്കാരായ ചെറിയ മുതൽ മുടക്കിൽ ഒരു സംരംഭം തുടങ്ങാം എന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് വാങ്ങാനുള്ള സിറ്റുവേഷൻ ആദ്യം നമ്മൾ കണ്ടെത്തുക, എന്നിട്ട് മാത്രമേ തീർച്ചയായിട്ടും നമ്മൾ തുടങ്ങാവുള്ളൂ. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഒരു സുഹൃത്തിനെ വഴിയിൽ വെച്ച്, ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടില്ല, ഇനിയും കാണുമെന്ന് എനിക്കറിയില്ല, ഒരാളെ കണ്ടു. അയാളുടെ ആശയങ്ങൾ കേട്ടപ്പോൾ എൻ്റെ പണ്ടത്തെ ആശയങ്ങൾ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത് ഒന്ന് ആ കുട്ടിയെ അപ്പോൾ പറയാൻ എനിക്ക് തോന്നിയില്ല, കാരണം അവൻ്റെ ആ ഉത്സാഹവും ആ പ്രതീക്ഷകളും നശിപ്പിക്കേണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്താൽ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്താൽ ഇനി ഇതുപോലെ ഒരുപാട് നല്ല നല്ല ആശയങ്ങളും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റും എൻ്റെ അനുഭവങ്ങളിൽ നിന്നും. വലിയൊരു സംരംഭകൻ എന്നൊന്നും ഞാൻ പറയാനില്ല, പക്ഷേ എന്താണ് ഫോൾട്ടുകൾ, നമ്മൾ എന്തൊക്കെയാണ് കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാം വിജയിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ. എങ്ങനെ?